ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നലെ നമ്മുടെ യൂണിറ്റിന്റെ അമ്പലത്തിൽ വിനായക ചതുർത്ഥിയുടെ പൂജ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോവാ നമ്മൾ. വൈകുന്നേരമായിരുന്നു. ഈവനിങ് 6:30-ക്കാണ് പൂജ സ്റ്റാർട്ട് ആവുന്നത്. നമ്മൾ 6:30 ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പൂജ പ്രമാണിച്ചിട്ട് അതാ ഫ്രണ്ടിൽ ഇങ്ങനെ വാഴയും പിന്നെ പൂക്കളൊക്കെ വെച്ചിട്ട് ഒരുപാട് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളുടെ അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. അപ്പൊ പണ്ഡിജി വന്നിട്ട് ജിത്തേട്ടന് ബിന്ദി തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നമുക്ക് പുറത്തും ഇരിക്കാൻ വേണ്ടി അവർ ഇതൊക്കെ വിരിക്കുന്നുണ്ട്. പിന്നെ അകത്ത് ഫുള്ള് ആളാണ്, ഇരിക്കാൻ ഒട്ടും തന്നെ സ്ഥലമില്ല. പിന്നെ സൈഡിലൊരു കുറച്ച് സ്ഥലത്ത് നമ്മൾ ഇരുന്ന് നമ്മൾ അമ്പലത്തിലേക്ക് കയറി വരുന്ന ടൈമിൽ കുറച്ച് പൂ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴും ഒരു സാറ് കൊണ്ടുവന്ന് കുറച്ച് പൂ നമുക്ക് കയ്യിൽ തന്ന്. അപ്പൊ ഇത് നമ്മൾ ഗണേശന്റെ അവിടെ വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആ പൂ അങ്ങനെ ഗണേശന്റെ പാദത്തിന്റെ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം ഒരു സ്റ്റേറ്റുകാരല്ല, നമുക്ക് പല പല സ്റ്റേറ്റിലുള്ളവരെ കാണാൻ പറ്റും. അപ്പോൾ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇന്ന് അവർ പലരും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാനും നമ്മുടെ കയ്യിൽ തന്ന പൂ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മാറിക്കൊടുക്കും. അപ്പോൾ ഓരോരുത്തർ മാറുന്നതനുസരിച്ച് അടുത്ത ആൾ വന്ന് അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാറും. ഒരേപോലെ ക്യാപ്പൊക്കെ വെച്ച് എല്ലാവരും ഇരിക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ലേഡീസ് ചീഫ് സാറ് വന്നു കഴിഞ്ഞപ്പോൾ പൂജ തുടങ്ങി. അപ്പം നമുക്ക് പേപ്പറിൽ എഴുതി ഹിന്ദിയിൽ എഴുതി തന്നിട്ടുണ്ടായിരുന്നു പ്രെയർ. അപ്പോൾ അത് മറാഠിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ചൊല്ലാൻ വേണ്ടിയാണ് എല്ലാവരും എഴുന്നേറ്റത്. എന്നിട്ട് അവർ ചൊല്ലും കൂട്ടത്തിൽ അറിയുന്നതൊക്കെ. പിന്നെ നമുക്ക് ഈ ഗണപതി ബപ്പ മോരിയ നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കേട്ട പോലെ അത് കുറച്ചൊക്കെ നമുക്കറിയാം. അത് മാത്രം നമ്മൾ ചെല്ലും. ബാക്കിയൊക്കെ നമ്മൾ ഇങ്ങനെ അവർ ചൊല്ലുന്നത് കേട്ടുകൊണ്ട് നിൽക്കും. പുറത്തും ഇതുപോലെ ഇരിക്കാൻ വേണ്ടി ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും കൂടി അകത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ ആരതിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും. ഇത് നമ്മുടെ യൂണിറ്റ് ത്രൂ ഫോട്ടോ എടുക്കാൻ ആളുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു നിന്നതാണ്. അങ്ങനെ ഓരോ ഫാമിലിയും അല്ലെങ്കിൽ ഓരോ സ്ഥലക്കാരും അങ്ങനെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കും. പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ടും വീഡിയോ എടുക്കാനായിട്ടും നല്ല തിരക്കാണ് എല്ലാവരും. ഒരാൾ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് അടുത്ത ആൾ എടുക്കുക, അങ്ങനെയാണ്. അപ്പം നമ്മളും ഒക്കെ എടുത്ത് പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പ്രസാദം കഴിക്കുന്ന ആ ഒരു ടൈമാണ്. അപ്പോൾ അവർ പ്രസാദമൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലെമൺ റൈസ്, പിന്നെ ചെറിയ ചെറിയ മോദകം, ജിലേബി, നമ്മുടെ പപ്പടം, പിന്നെ അച്ചാറ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിരുന്ന് കഴിക്കുകയാണ്. ഇതും നമ്മുടെ ഒരു മലയാളി ഫാമിലിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ച്. പിന്നെ ഈ ഒരു മോനെ ഞാൻ ബ്രോവ മീറ്റിങ്ങിന് ചെല്ലുമ്പോഴും അപ്പോൾ എവിടെ അവിടെ എന്ത് പരിപാടിക്ക് ചെല്ലുമ്പോഴും ഞാൻ കാണുന്നതാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എടുത്ത് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച്. ഇത് നമ്മുടെ അയ്യപ്പനാണ്. അപ്പം നമ്മൾ മണ്ഡലകാലം സ്റ്റാർട്ട് ആകുമ്പോൾ അവിടെ നമ്മുടെ അയ്യപ്പ പൂജ എപ്പോഴും നടക്കാറുണ്ട്. ആ ഒരു ടൈമിൽ ഇവിടെ ഈ ഒരു സെയിം രീതിയിൽ തന്നെ പൂവും വാഴയൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് നമ്മളും ഇങ്ങനെ എന്താ മണ്ഡലകാലത്തെ പൂജകളെല്ലാം ഫുള്ള് നടത്തുകയും പിന്നെ സദ്യയൊക്കെ നടത്താറുണ്ട്. അങ്ങനെ അമ്പലത്തിൽ വന്ന് നമ്മുടെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Thank you.